നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ത് എന്ന് എഫേസൂസുകാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ പണ്ഡിതനായ വിശുദ്ധ പൗലോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളയുക, പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. എന്താണ് ഈ പഴയ മനുഷ്യൻ? പഴയ മനുഷ്യൻ പാപത്തിന് അടിമയായ മനുഷ്യനാണ്, വഴിതെറ്റി സഞ്ചരിക്കുന്നവനാണ്, ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്നവനാണ്, സഹോദരങ്ങളിൽ നിന്ന് ദൂരം പാലിക്കുന്നവനാണ്, ഇരുട്ടിൽ സഞ്ചരിക്കുന്നവനാണ്, അധികാരത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും സുഖലോലുപതയുടെയും പിന്നാലെ സഞ്ചരിക്കുന്നവനാണ്, സുരക്ഷിതത്വത്തിൻ്റെ മാളങ്ങൾ തേടുന്നവനും ജഡികതയുടെ കുപ്പായം ധരിക്കുന്നവനുമാണ്. പഴയ മനുഷ്യൻ്റെ രണ്ടാമത്തെ ലക്ഷണം അവൻ വിജാതീയനെ പോലെ ജീവിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ വിജാതീയ മനോഭാവം? വിജാതീയ മനോഭാവം വ്യർത്ഥ ചിന്തകളിലെ മുഴുകുന്ന മനസ്സാണ്, ദൈവത്തെ മറക്കുന്ന മനോഭാവമാണ്, കഠിന ഹൃദയത്തിൻ്റെ ഉടമയായിരിക്കുന്ന അവസ്ഥയാണ്, ബുദ്ധിയിൽ അന്ധകാരം നിറയുന്നതാണ് പഴയ മനുഷ്യൻ്റെ ജീവിതക്രമം. എല്ലാവിധ ആസക്തികളിലും മുഴുകി ജീവിക്കുന്ന മനുഷ്യനാണ് പഴയ മനുഷ്യൻ. അവൻ ജീർണതയുടെ മനുഷ്യനാണ്. ഇത്തരത്തിലുള്ള പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനെ സ്വീകരിക്കണമെന്നാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്. ആരാണീ പുതിയ മനുഷ്യൻ? പുതിയ മനുഷ്യൻ അരൂപിയിലും സത്യത്തിലും നിറഞ്ഞവനാണ്, കാപട്യമില്ലാത്തവനാണ്, ദൈവികതയുള്ളവനാണ്, മാനുഷികതയുടെ നിറവിലേക്കെത്തുന്നവനാണ്. പഴയ മനുഷ്യനെ ഉപേക്ഷിക്കാനും പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടാനും ദൈവവചനത്തെ ആയുധമാക്കണമെന്ന് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ള മരുഭൂമിയിലെ പരീക്ഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. ലോകരക്ഷകനായ മിശിഹ പരസ്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിൻ്റെ ഒരുക്കമായും ശക്തി സ്വരൂപിക്കുവാൻ വേണ്ടിയും മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതിനിടയിൽ യേശുവിന് വിശന്നു. പ്രലോഭകൻ, അതായത് തിന്മയുടെ പ്രതീകം, യേശുവിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് കല്ലുകൾ കാണിച്ച് അത് അപ്പമാക്കി തീർക്കാൻ ആവശ്യപ്പെടുകയാണ്. വിശക്കുന്നവൻ ആഹാരം ആവശ്യമാണ്. കല്ല് അപ്പമാക്കാനുള്ള അത്ഭുത സിദ്ധിയുള്ള യേശുവിനോടാണ് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. വിശക്കുന്ന യേശുവിന് അപ്പം ആവശ്യമായിരുന്നു. അത്ഭുത പ്രവൃത്തിയിലൂടെ കല്ലപ്പമാക്കാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ടും യേശു അതിനെ ഒരു പ്രലോഭനമായി കാണുകയും ദൈവവചനം കൊണ്ട് അതിനെ നേരിടുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത്. കല്ല് അപ്പമാക്കി മാറ്റുക എന്നുള്ളത് മനുഷ്യനാവശ്യമായ സുഖസൗകര്യങ്ങളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രയോഗമായി നമ്മൾ മനസ്സിലാക്കണം. സുഖഭോഗങ്ങളിൽ മുഴുകാനാണ് മനുഷ്യന് സഹജമായ താല്പര്യം. അതിനെയാണ് ത്യാഗത്തിലൂടെ കർത്താവായ യേശു അതിജീവിച്ചത്. ആ പ്രലോഭനത്തിൽ യേശു വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ പൈശാചിക ശക്തി പിന്മാറുകയല്ല, യേശുവിന് മറ്റൊരു അവസരം കൊടുക്കുകയാണ്. യേശുവിനെ ഉയരമുള്ളൊരു ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കൊണ്ടു നിർത്തിയിട്ട് പറയുന്നു, നീ താഴേക്ക് ചാടുക, തീർച്ചയായും നിന്നെ വഴിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാലാഖമാരുടെ വൃന്ദങ്ങളെ ദൈവം അയക്കും. അതായത് മനുഷ്യർക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു അഭിവാഞ്ചയുണ്ട്, അപകടങ്ങളിൽ ചെന്നുപെടാതിരിക്കാനുള്ള ശ്രദ്ധയുണ്ട്, മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കാൾ സ്വന്തം കാര്യത്തിലാണ് താല്പര്യം. ഈ മനുഷ്യപ്രകൃതിക്ക് എതിരെയാണ് പ്രലോഭകൻ സംസാരിക്കുന്നത്. നിനക്ക് ഒന്നും സംഭവിക്കില്ല, നീ സുരക്ഷിതനായിരിക്കും, ചാടിക്കൊള്ളുക. അതിന് ദൈവവചനം ഉദ്ധരിച്ചാണ് യേശു മറുപടി പറഞ്ഞത്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സുരക്ഷിതത്വവും സംരക്ഷണവും സമ്പന്നതയുമെല്ലാം നൽകുന്നത് ദൈവമാണ്. ആ ദൈവത്തെ പരീക്ഷിച്ചുകൂടാ. പ്രലോഭകൻ പിന്മാറുന്നില്ല. യേശുവിനെ ഒരു മലയുടെ മുകളിലേക്ക് ആനയിക്കുകയാണ്. മലയുടെ നെറുകയിൽ എത്തിച്ച് ലോകത്തിൻ്റെ സമ്പത്തും സൗഭാഗ്യവും കാണിച്ച് യേശുവിനോട് ആവശ്യപ്പെടുകയാണ്, നീ കുമ്പിട്ട് ആരാധിച്ചാൽ ഇത് മുഴുവൻ നിനക്ക് സ്വന്തമായി തരാം. അതിന് യേശുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് നീ വായിച്ചിട്ടില്ലേ? അതായത് പഴയ മനുഷ്യനെ ഉപേക്ഷിക്കാനും പുതിയ മനുഷ്യനെ ഉൾക്കൊള്ളാനും കഴിയുന്നത് ദൈവവചനത്തിൻ്റെ സംരക്ഷണ വലയത്തിന് ഉള്ളിൽ ജീവിക്കുമ്പോഴാണ്. കാരണം ദൈവവചനം ദൈവം തന്നെയാണ്. ദൈവം മനുഷ്യന് ചുറ്റും ഉയർത്തുന്ന മതിലാണ് ദൈവത്തിൻ്റെ വചനം. അത് സംരക്ഷണ വലയം തന്നെയാണ്. പഴയ മനുഷ്യൻ എങ്ങനെയാണ് പുതിയ മനുഷ്യനായി തീരുന്നത് എന്ന് പലർക്കും അറിയുന്ന ഒരു കഥയിലൂടെ നമുക്കിവിടെ ഓർമ്മിക്കാവുന്നതാണ്. രത്നാകരൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണ ബാലൻ എന്തോ കാരണത്താൽ ആ ബാലന് കാട്ടാളന്മാരുടെ കൂട്ടത്തിൽ ചെന്നു. അവര് കാട്ടാളനായിട്ടാണ് ഈ ബാലനെ വളർത്തിയെടുത്തത്. ഒരു യുവാവായി അയാൾ മാറി. കൊള്ളയുമെല്ലാം സ്വഭാവമാക്കി മാറ്റി. അതിനിടയിൽ അയാൾ വിവാഹിതനുമായി. കുടുംബം പോറ്റാനും ഉപജീവനത്തിനുമായി എല്ലാ ദിവസവും അയാൾ വഴിയിലേക്കിറങ്ങും. ആരെയെങ്കിലും കൊള്ളയടിക്കണം, മുതലുണ്ടാക്കണം. അതാണ് അയാൾക്കറിയുന്ന കാര്യവും എന്നും ചെയ്യുന്ന കാര്യവും. അങ്ങനെ ഒരു ദിവസം അയാൾ വഴിയിലേക്ക് ഇറങ്ങി. സംസാരം കേട്ടു, കാൽപ്പെരുമാറ്റവും ശ്രദ്ധിച്ചു. അയാൾ ഒതുങ്ങി പതുങ്ങി മാറി നിന്നു. അവര് അടുത്തടുത്ത് വന്നു. അവരെ ആക്രമിക്കാൻ വേണ്ടി രത്നാകരൻ അമ്പും വില്ലുമെടുത്ത് മുമ്പിലേക്ക് ചാടി. അപ്പോഴൊരു ശബ്ദമുണ്ടായി, അരുത്. അയാൾ നോക്കി. മൂന്ന് നാല് സന്യാസിമാരാണ്. താടിയും മുടിയും എല്ലാം നീട്ടി വളർത്തിയ പ്രായാധിക്യമുള്ള സന്യാസിമാര്. അയാളെ വേണമെങ്കിൽ യുവാവായ ഈ കാട്ടാളന് നിഷ്പ്രയാസം വകവരുത്താം. എങ്കിലും അരുത് എന്നുള്ള ആജ്ഞാശക്തിയിൽ ആ യുവാവ് സ്തബ്ധനായി നിന്നു. അതിലൊരു സന്യാസി ചോദിച്ചു, താങ്കൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ ഒരുമ്പിടുകയാണല്ലോ, എന്താണ് താങ്കൾക്ക് വേണ്ടത്? അയാൾ പറഞ്ഞു, എനിക്ക് പണം വേണം. എന്തിനാണ് പണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരെ സംരക്ഷിക്കണം. ഇത് കേട്ട് സന്യാസി അയാളോട് ചോദിച്ചു, താങ്കൾ ചെയ്യുന്നത് തെറ്റാണ്. ഇത് കേട്ട് സന്യാസി അയാളോട് ചോദിച്ചു, മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നതും കൊല്ലുന്നതും തെറ്റാണ്, പാപമാണ് എന്ന് താങ്കൾക്ക് അറിയാമോ? തെറ്റ്, പാപം എന്നൊക്കെ അയാൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അതുകൊണ്ട് അയാൾ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ സന്യാസിമാര് പറഞ്ഞു, താങ്കൾ വീട്ടിലേക്ക് പോകണം, ഭാര്യയോടും മക്കളോടും ചോദിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നത്, കൊല്ലുന്നത്. ആ പാപത്തിൻ്റെ പങ്ക് നിങ്ങൾ കൂടി ഏറ്റെടുക്കാൻ സന്നദ്ധമാണോ? സന്യാസിമാര് ചോദിച്ച ഈ ചോദ്യം അയാള് വീട്ടിലേക്ക് പോയി ഭാര്യയോടും മക്കളോടുമായിട്ട് ചോദിച്ചു. അയാൾക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയായിരുന്നു: പാപമെല്ലാം നിനക്ക്, പണമെല്ലാം ഞങ്ങൾക്ക്. അത് കേട്ട് അയാൾ നിരാശനായി. അയാൾ തിരിച്ചോടി സന്യാസിമാരുടെ പക്കലെത്തി. വീട്ടുകാരെന്തു പറഞ്ഞു എന്നവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം ആ യുവാവ് സന്യാസിമാരോട് പറഞ്ഞു. അതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് മാറണം, അതിനൊരു മന്ത്രം ഉപദേശിച്ചു തരണം. സന്യാസിമാര് പറഞ്ഞു, സഹായിക്കാം, ഇവിടെ ശമ്പളം പടിഞ്ഞിരിക്കുക, ഞങ്ങൾ പറഞ്ഞു തരുന്ന മന്ത്രം ഉരുവിട്ട് തുടങ്ങുക, ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, തിരിച്ചു വരുവോളം കണ്ണുകളടച്ച് മനസ്സേകാഗ്രമാക്കി ഈ മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അയാൾ അങ്ങനെ ചെയ്യാൻ ആരംഭിച്ചു. സന്യാസിമാർ അപ്രത്യക്ഷമായി. അവർ പക്ഷേ പറഞ്ഞ വേഗതയിൽ തിരിച്ചു വന്നില്ല. വളരെ കാലത്തിന് ശേഷമാണ് അവർ മടങ്ങിയെത്തിയത്. അവരെത്തിയപ്പോൾ പക്ഷേ അവിടെ ഇരുന്നിരുന്ന രത്നാകരൻ എന്ന യുവാവിനെ കാണാനില്ല. ആ സ്ഥലത്ത് ഒരു ചിതൽപ്പുറ്റ് ഉയർന്നു വന്നിരിക്കുന്നു. സന്യാസിമാര് ദിവ്യദർശനമുള്ളവരാണ്. അവര് ആ ചിതൽപ്പുറ്റ് തട്ടിമാറ്റി. അപ്പോഴും പഴയ യുവാവിനെ കാണാനില്ല. പക്ഷേ അവിടെ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട്. തങ്ങളെപ്പോലെ തന്നെ താടിയും മുടിയും ജടയുമെല്ലാം ഉള്ള മറ്റൊരു സന്യാസി. ഈ സന്യാസിയുടെ പേരാണ് വാൽമീകി എന്നാണ് കഥ. ഇത് കഥയാകട്ടെ, സാങ്കല്പികമായ ഒരു വിവരണമാകട്ടെ, ഇത് സംഭവിക്കാത്ത കാര്യമായി കൊള്ളട്ടെ, പക്ഷേ ഇതിലൊരു കഥാസാരമുണ്ട്. ആർക്കും പ്രാർത്ഥനയിലൂടെ, ദൈവചിന്തയിലൂടെ, ഉപവാസത്തിലൂടെ പുതിയ മനുഷ്യനായി മാറാൻ കഴിയും. നോമ്പുകാലം അതിനുള്ളതാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളയാനും പുതിയ മനുഷ്യനെ ധരിക്കുവാനും.